Hello my friends, welcome to Ponnis Leisure Time. ഇന്നൊരു കൊഞ്ചുലർത്തലാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ കൊഞ്ചുലർത്തുന്ന ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. ഇന്ന് കുറച്ച് കൊഞ്ച് കിട്ടിയപ്പോഴത്തേക്ക് അത് വീഡിയോ ആക്കി ഇടാമെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ ഞണ്ട് കൂന്തലൊക്കെയാണ് ഉലർത്തുന്നത് കാണിച്ചിരിക്കുന്നത്. കൊഞ്ച് തീയൽ കാണിച്ചിട്ടുണ്ട്, കൊഞ്ച് ഫ്രൈ ഇട്ടിട്ടുണ്ട്. അപ്പം കൊഞ്ച് ഉലർത്തുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനതിപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് കൊഞ്ച് കിട്ടിയത് കാരണം ഞാനത് വീഡിയോ ആക്കാമെന്ന് കരുതുകയാണ്. അപ്പോൾ ഞാൻ ആ കൊഞ്ച് ഉലർത്താൻ പോവുകയാണ് കേട്ടോ. നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കൊഞ്ചുലർത്ത് കാണാൻ സാധിക്കും കേട്ടോ. അതിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണ്ടോ? ഉണ്ടോ? സവാള, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക്, വേപ്പില, ഇനി മസാലപ്പൊടി ഐറ്റംസൊക്കെ ഉണ്ട്. അത് ഇതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്കിനി അതിലേക്ക് കടുക്, ഉലുവ, വലിയ മുളക്, വറ്റൽ മുളക് ഒക്കെ ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. ഇടാം. ഉലുവ ഇട്ട് കൊടുക്കാം. നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാം.
ഇത് മീനത് ചെമ്മീൻ.
വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇത് ചിമ്മിനി ഓണാക്കി ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ സൗണ്ട് വരുന്നത് കേട്ടോ, സോറി കേട്ടോ. ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് സവാള അരിഞ്ഞിട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി ഒരുവിധം ലൈറ്റ് ബ്രൗൺ കളറാകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. എളുപ്പം ആകാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. വീഡിയോയിൽ പറഞ്ഞു ഓഫാക്കി ഇട്ടേച്ച് ഞാൻ ഓഫാക്കി. അയ്യോ, ഓഫാക്കില്ല. നമുക്കിനി ഇതിലേക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. ഒന്ന് മൂടി വയ്ക്കാം. കൊഞ്ച് കുറച്ച് വേവട്ടെ. കൊഞ്ച് വെന്തോന്ന് നമുക്ക് നോക്കാം. നമുക്കിനി മസാല കൂട്ടാണ് ചേർക്കാനുള്ളത്. നമുക്കൊരു സ്പെഷ്യൽ മസാല ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന മസാലയാണ്. പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇച്ചിരി ഉപ്പൂടെ ചേരാനുണ്ട്. അപ്പോൾ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം.
നമുക്കിത് കറക്റ്റായോ എന്ന് നോക്കാം, ഇത് പരുവത്തിനായോ എന്ന് നോക്കാം.